കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം DQൻ്റെ ഒരു പുതിയ മൂവി വരാണ് ലക്കി ഭാസ്കർ. ഇതും പാൻ ഇന്ത്യൻ ടൈപ്പ് മൂവിയാണ്. ഇതിൻ്റെ ഒറിജിനൽ തെലുങ്കു ആണെങ്കിലും ബാക്കിയുള്ളതിലൊക്കെ ഡബ് വരുന്നുണ്ട്. ഇത് ദീപാവലിക്ക് റിലീസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, 31 ഒക്ടോബറിന്. മലയാളികളൊക്കെ ചോദിക്കുന്നുണ്ട്, DQൻ്റെ ഒരുപാട് മൂവീസൊന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, എന്താ മലയാളമൊക്കെ വിട്ടോ? മലയാളം വിട്ടിട്ടൊന്നല്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കിങ് ഓഫ് കൊത്ത ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിന് അത്ര ഹൈപ്പാണ് കൊടുത്തത്. ഈ ഹൈപ്പിനൊത്തുള്ള മൂവി ഇല്ലായിരുന്നു. പക്ഷെ മൂവി നല്ല മൂവിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാനൊക്കെ പറ്റിയ മൂവിയാണ്. ഓവറായിട്ട് ഹൈപ്പ് കൊടുത്ത കാരണമാണ് അത് മൂവിക്ക് അങ്ങനെ പറ്റിയത്. ഇപ്പം ദുൽഖറിൻ്റെ ആരാധകരൊക്കെ ഇപ്പം മെയിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന മൂവിയാണ് ലക്കി ഭാസ്കർ. ഇതും എന്തായാലും നല്ലൊരു മൂവിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദുൽഖർ നേരിടുന്ന മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതൊരു മൂവി ഇറങ്ങിക്കഴിഞ്ഞാലും ആൾക്കാർ കമ്പയർ ചെയ്യും ഈ മമ്മൂക്കൻ്റെ മൂവിയായിട്ട്. മമ്മൂക്ക ആയാലും ലാലേട്ടനായി കഴിഞ്ഞാലും അവരൊക്കെ എന്ന് പറഞ്ഞാൽ ലെജൻഡ് ആക്ടേഴ്സാണ്, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവരെ വെച്ചിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ DQ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഒരുപാട് ലാംഗ്വേജിൽ അഭിനയിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ പോയിട്ടൊരു പേര് കൊടുത്തിട്ടുണ്ട്, അവിടെ ഫാൻ ബേസ് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഏക മലയാളി നടനാണ് DQ. ബാക്കിയുള്ളവരൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അത്ര ഫാൻ ബേസ് ഒന്നും ഉണ്ടാക്കിയെടുത്തിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല. അതിപ്പം ലാലേട്ടനായി കഴിഞ്ഞാലും മമ്മൂക്ക കഴിഞ്ഞ് കഴിഞ്ഞാലും അവരൊക്കെ അവിടെ പോയിട്ട് അഭിനയിച്ചിട്ടും ഇത്ര ഫാൻ ബേസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അത് സത്യം തന്നെയാണ്. പിന്നെ ഒരാളുണ്ട് കേട്ടോ, നമ്മളെ ഫാഫ ഫഹദുക്ക. ഫഹദുക്ക ഒരു സംഭവം തന്നെയാണ്. കാരണം ഹിന്ദിയിൽ ഇതുവരെ ഒരു മൂവി പോലും അഭിനയിച്ചിട്ടില്ല, അല്ലാതെ തന്നെ അവിടെ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുണ്ട്. അതൊരു സംഭവം തന്നെ, അതിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പം ഞാനെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു മൂവി ഇറങ്ങിയാലും അവർ കമ്പാരിസൺ വേണ്ട. കാരണം അതേ ഒരു ലെവലിൽ അവർ നമ്മൾ മൂവി കാണുക, അപ്പോൾ നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഒരു മൂവിയും ഒരുപാടൊന്നും എക്സ്പെക്റ്റ് ചെയ്യണ്ട. Okay, bye.